ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയം BJPയെ സംബന്ധിച്ച് പലതരം ആഭ്യന്തര വിഷയങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായിരുന്നു ദേശീയ അധ്യക്ഷൻ JP നദ്ദയുടെ വിവാദ പ്രസ്താവന ഉണ്ടായത്. RSSനെ തള്ളിക്കൊണ്ടുള്ള പ്രസ്താവനയായിരുന്നു അത്. BJP വലിയ പാർട്ടിയായെന്നും BJPക്ക് വളരാൻ ആരുടെയും സഹായം ആവശ്യമില്ല എന്നൊക്കെയുള്ള ആനമണ്ടത്തരം JP Nadda പറയുമ്പോൾ അദ്ദേഹം ഓർത്തില്ല വലിയൊരു തിരിച്ചടി വരാനിരിക്കുന്നുണ്ട് എന്നത്. RSS നദ്ദയുടെ അഹങ്കാരത്തിന് പണി കൊടുത്തപ്പോൾ BJP രക്ഷപ്പെട്ടത് കഷ്ടപ്പെട്ടാണ്. നിതീഷോ അല്ലെങ്കിൽ നായിഡുവോ മുന്നണി വിട്ടാൽ തീർന്നു മോദിയും അമിത്ഷായും. അത്തരത്തിലായിട്ടുണ്ട് ഇപ്പോഴത്തെ BJPയുടെ അവസ്ഥ. ഈ കാര്യങ്ങൾ കൃത്യമായി തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് നിതിൻ ഗഡ്‌കരി. പാർട്ടിയുടെ മുതിർന്ന നേതാക്കളോ പാർട്ടി പ്രവർത്തകരോ ഭാരവാഹികളോ ആരുമാകട്ടെ, നിതിൻ ഗഡ്‌കരി എപ്പോഴും തന്റെ വാക്കുകൾ ഒരു മടിയും കൂടാതെ വെട്ടിത്തുറന്ന് പറയുന്ന നേതാവാണ്. അതുകൊണ്ട് തന്നെയാണ് തങ്ങൾക്ക് ഭീഷണിയാകുന്നു എന്ന് കണ്ടപ്പോൾ പാർലമെന്ററി ബോർഡിൽ നിന്നടക്കം നിതിൻ ഗഡ്കരിയെ മാറ്റിയത്. ഇപ്പോഴിതാ ഗോവയിലെ ഒരു പരിപാടിയിൽ വീണ്ടും BJP നേതാക്കളുടെ നേർക്ക് ഒളിയം അയച്ചിരിക്കുകയാണ് നിതിൻ ഗഡ്‌കരി. നല്ല നാളുകൾ വന്നതിനാൽ പഴയകാലം മറക്കരുത് എന്നതാണ് നിതിൻ ഗഡ്‌കരി ഓർമ്മിപ്പിക്കുന്നത്. RSSന്റെ നോമിനിയാണ് ഗഡ്‌കരി. അതുകൊണ്ട് തന്നെ RSSനെ തൊട്ടാൽ ഗഡ്‌കരി മിണ്ടാതിരിക്കില്ല എന്നതും ഉറപ്പാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ മൗനത്തിലായിരുന്നു ഗഡ്‌കരി. ഇപ്പോൾ ഒരു അവസരം വന്നപ്പോൾ രണ്ടും കൽപ്പിച്ച് ആഞ്ഞടിക്കുകയാണ് BJP നേതൃത്വത്തിനെതിരെ. മറാത്തി എഴുത്തുകാരനായിട്ടുള്ള ശിവാജി സാവന്തിന്റെ മൃത്യുഞ്ജയ് എന്ന പുസ്തകത്തിലെ ചില വരികൾ ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞത്. നല്ല സമയങ്ങൾ വരുമ്പോൾ കഴിഞ്ഞ കാലത്തെ പ്രതികൂല സാഹചര്യങ്ങളും പോരാട്ടങ്ങളും നാം മറക്കുന്നു. മറവി മനുഷ്യന് ദൈവം നൽകിയ മഹാസമ്മാനമാണ്. ജീവിതത്തിൽ കൈപ്പേറിയ കാര്യങ്ങൾ മറക്കാൻ ഒരാൾക്ക് കഴിയും. എന്നാൽ ഭാവിയിൽ എന്തെങ്കിലും നല്ലത് ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ മുൻകാല സംഭവങ്ങൾ ഓർക്കുകയും വർത്തമാനകാലത്ത് അവയെക്കുറിച്ച് ചിന്തിക്കുകയും ഭാവിയിൽ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യണമെന്നുള്ള വാക്കുകളാണ് ആ പുസ്തകം കോട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്. ഗഡ്കരിയുടെ വാക്കുകൾ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിരിക്കുകയാണ്.